പ്രിയമുള്ള സുഹൃത്തുക്കളെ, സമകാലികത്തിന് ഒരു ഇൻഫർമേറ്റീവായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ 2-3 ദിവസമായി മാധ്യമങ്ങളിലൂടെ കാണുന്ന വാർത്തയാണ് പൊതുമേഖലാ സ്ഥാപനങ്ങളായ ബാങ്കുകളായ SBIയും പഞ്ചാബ് നാഷണൽ ബാങ്കിനെയും ബഹിഷ്കരിച്ചുകൊണ്ട് അക്കൗണ്ടുകൾ റദ്ദ് ചെയ്തുകൊണ്ട് ശക്തമായ നടപടിയിലേക്ക് ഒരു സംസ്ഥാനം തന്നെ മുന്നിട്ടിറങ്ങുകയാണ്. കർണാടക സർക്കാരിൻ്റെതാണ് ഏറ്റവും പുതിയ തീരുമാനം. അപ്പോൾ എന്താണ് ഇങ്ങനെ കർണാടക സർക്കാരിനെ ചൊടിപ്പിച്ചിരിക്കുന്ന കാര്യം? ഈ ഒരു ബാങ്കുകൾ നമ്മുടെ കേരളത്തിലും സജീവമായി പ്രവർത്തിക്കുന്ന ബാങ്കുകളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും SBI bank അക്കൗണ്ടുകൾ റദ്ദ് ചെയ്യുന്നു, 20-നകം പണം പിൻവലിക്കണം, അങ്ങനെയുള്ള വാർത്തകളൊക്കെ വരുമ്പോൾ ഇതിൻ്റെ നിജസ്ഥിതി എന്താണ്, എന്താണ് കർണാടകയിൽ സംഭവിക്കുന്നത് എന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷ എല്ലാവർക്കും ഉണ്ടാകും. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോ പൂർണ്ണമായി കാണാനും ഇത്തരം ഇൻഫർമേറ്റീവായ കാര്യങ്ങൾ നേരത്തെ ലഭിക്കുന്നതിനായി നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാനും നിങ്ങൾ വിട്ടുപോകരുത്. അതായത് പൊതുമേഖലാ ബാങ്കുകളായ SBIയിലെയും പഞ്ചാബ് നാഷണൽ ബാങ്കിലെയും അക്കൗണ്ടുകൾ റദ്ദാക്കി പണം പിൻവലിക്കാനാണ് ഇപ്പോൾ കർണാടക സർക്കാർ ഇറക്കിയ ഉത്തരവിൽ പറയുന്നത്. എല്ലാ സർക്കാർ വകുപ്പുകൾക്കും പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും കോർപ്പറേഷനുകൾ, തദ്ദേശ സ്ഥാപനങ്ങൾ, സർവകലാശാലകൾ, മറ്റു അനുബന്ധ സ്ഥാപനങ്ങൾക്കൊക്കെ ഇതിന്റെ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ അക്കൗണ്ടുകളിലെ പണം സർക്കാർ ട്രഷറിയിലേക്ക് മാറ്റാനാണ് സാധ്യത. സെപ്റ്റംബർ 20-നകം അക്കൗണ്ടുകൾ റദ്ദാക്കി റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഒപ്പുവെച്ച ഈ ഒരു സർക്കാരിന്റെ ഉത്തരവിൽ വ്യക്തമാക്കുന്നത്. പൊതുഫണ്ട് ദുരുപയോഗം ചെയ്തു എന്നാണ് ഈ രണ്ട് ബാങ്കുകൾക്കെതിരെയും കർണാടക സർക്കാർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണങ്ങൾ. ഇനി കർണാടക സർക്കാരിനെ ഇത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തിക്കാനുണ്ടായ ഒരു സാഹചര്യം നമുക്ക് പരിശോധിക്കാം. Karnataka Industries Area Development Board, അതായത് KIADB, Karnataka State Pollution Control Board, അതായത് KSPCB എന്നിവയുടെ അക്കൗണ്ടിലെ പണം ദുരുപയോഗം ചെയ്തു എന്നാണ് ഇരു ബാങ്കുകൾക്കുമെതിരെ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണം. 2013-ലാണ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് SBIയിൽ 13 കോടി രൂപ സ്ഥിര നിക്ഷേപമായി FD ആയി നിക്ഷേപിച്ചത്. ഈ തുക ബാങ്ക് ഉദ്യോഗസ്ഥർ വ്യാജരേഖകൾ ചമച്ച് ഒരു സ്വകാര്യ കമ്പനിയുടെ വായ്പ തീർക്കാൻ ഉപയോഗിച്ചു എന്നാണ് കർണാടക സർക്കാർ ഈ ബാങ്കിനെതിരെ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണം. 2011-ലാണ് പഞ്ചാബ് നാഷണൽ ബാങ്കിൽ Karnataka State Industries Development Board 25 കോടി രൂപയുടെ നിക്ഷേപം നടത്തിയത്. അത് 13 കോടി രൂപ മാത്രമാണ് തിരികെ ലഭിച്ചത്. ബാക്കി തുകയെക്കുറിച്ച് ഒരു വിവരവുമില്ല. ബാങ്കുകളുടെ പ്രതിനിധികളുമായി ഇത് സംബന്ധിച്ച് ചർച്ചകൾ നടത്തിയെങ്കിലും പണം തിരികെ കിട്ടിയിട്ടില്ല. ഈ രണ്ട് ബാങ്കുകൾക്കെതിരെയുള്ള ഈ ആരോപണങ്ങൾ അതിൻ്റെ ബാങ്കിലെ ഉന്നത ഓഫീസർമാരും സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതിനിധികളും വകുപ്പ് മേധാവികളും തമ്മിൽ സജീവമായ ചർച്ചകൾ നടത്തി വരുന്നുണ്ട്. പല ഘട്ടങ്ങളിലും ഈ ചർച്ച തീരുമാനത്തിലെത്തുമെങ്കിലും ബാങ്കുകൾ അത് നടപ്പാക്കാൻ തയ്യാറാകുന്നില്ല എന്നാണ് ഈ സർക്കാർ പറയുന്നത്. ഇതിനെ തുടർന്നാണ് അക്കൗണ്ടുകൾ റദ്ദാക്കാനുള്ള നടപടിയിലേക്ക് സർക്കാർ കടന്നു പോകുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട കേസുകൾ കോടതിയുടെ പരിഗണനയിലുള്ളത് കൊണ്ട് തന്നെ പ്രതികരിക്കാൻ തയ്യാറല്ല എന്നാണ് ബാങ്കുകൾ പറയുന്നത്.
അതേസമയം സർക്കാരുമായി ചർച്ചയിലൂടെ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താനും ബാങ്കുകൾ ശ്രമിക്കുന്നുണ്ട്. കാരണം ഒരു വലിയൊരു സംസ്ഥാനം, രാജ്യത്ത് ഏറ്റവും നല്ല സാമ്പത്തിക സ്രോതസ്സുള്ള ഒരു സംസ്ഥാനം ഈ രണ്ട് ബാങ്കുകളെ ബഹിഷ്കരിക്കുമ്പോൾ അത് ബാങ്കിൻ്റെ പ്രവർത്തനത്തെ അതല്ലെങ്കിൽ അതിൻ്റെ ഭാവിയെ തന്നെ വലിയ രീതിയിൽ ദോഷമായി ബാധിക്കും. മാത്രമല്ല, ഒരു സംസ്ഥാന സർക്കാരിന് തന്നെ അതിലെ ബാങ്ക്, അവിടെ പ്രവർത്തിക്കുന്ന ഒരു ബാങ്കിനോടുള്ള വിശ്വാസം നഷ്ടപ്പെട്ടാൽ സ്വാഭാവികമായിട്ടും അവിടെയുള്ള ജനങ്ങൾക്ക് ആ ബാങ്കിൽ വിശ്വാസമുണ്ടാകില്ല. അങ്ങനെ വരുമ്പോൾ അതും ഒരു വലിയ അപകടം തന്നെയാണ്. ഇനിയിപ്പോൾ കർണാടക സർക്കാർ ഇങ്ങനെ ഒരു തീരുമാനമെടുക്കുമ്പോൾ അത് ഓഹരി വിപണിയിൽ എങ്ങനെയാണ് പ്രതിഫലിച്ചത് എന്ന് നോക്കുമ്പോൾ കാര്യമായ രീതിയിലൊരു പ്രതിഫലനം ഓഹരി വിപണിയിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം. പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെ ഓഹരി 0.76% ആണ് താഴ്ന്നിരിക്കുന്നത്. 112 രൂപ 71 പൈസയാണ്. എന്നാൽ SBIയുടെ ഓഹരി കുറച്ച് വർധനവാണ് ഉണ്ടായത്. 1.08% ആണ് ഉയർന്നിരിക്കുന്നത്. 811 രൂപയിലാണ് ഇതിൻ്റെ ഓഹരി വില എത്തിയിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ എങ്ങനെയാണ് ഇതിൻ്റെ പ്രതിഫലനം ഉണ്ടാകുന്നത് എന്ന് നമുക്ക് നോക്കി കാണുക തന്നെ വേണം. ഏതായാലും ഉടൻ തന്നെ പ്രശ്നത്തിന് പരിഹാരം കാണുമെന്നാണ് പ്രതീക്ഷ. അതായത് 20-ാം തീയതിക്കകം ഈ അക്കൗണ്ടുകളിൽ നിന്ന് പണം പിൻവലിക്കണമെന്നാണ് കർണാടക ബന്ധപ്പെട്ട അവരുടെ സർക്കാർ സ്ഥാപനങ്ങളോടൊക്കെ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇത് കേരളത്തെ ബാധിക്കുമോ എന്ന് ചോദിച്ചാൽ ഒരു രീതിയിലും ബാധിക്കില്ല. കേരളത്തിൽ ഈ രണ്ട് ബാങ്കുകളും സജീവമായി പ്രവർത്തിക്കുന്ന ബാങ്കുകളാണ്. ഇത് തമിഴ്നാട് സർക്കാരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു പ്രശ്നം മാത്രമാണ്. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.